അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ദാക്കിറുല്ലാഹി ഫീ റമളാന മഗ്ഫൂറുൻ ലഹു വസായിലുല്ലാഹി ഫീഹി ലാ യുഖീബു. റമളാൻ മാസത്തിൽ ദിക്ർ ചൊല്ലുന്നവർ, അള്ളാഹുവിനെ സ്മരിക്കുന്നവർ, മഗ്ഫൂർ ലഹു, അവർ പാപ സുരക്ഷിതരാണ് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ പരിശുദ്ധ റമളാനിൽ അള്ളാഹുവിനോട് ചോദിക്കുന്നവർ അവരൊരിക്കലും തടയപ്പെടൂല. എന്ത് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് നൽകപ്പെടും. ഷഫീന ഷഫീൽ വറ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റമളാനെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.